ഹായ് വിവോസ്, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനൊരു നൈറ്റിയാണ് കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ കഴുത്ത് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതുപോലെ അകവശത്തോ അക പുറവശത്തോ എവിടെയെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി ഇടുക. അകത്ത് വെട്ട് അകത്ത് മാർക്ക് ചെയ്താലും മതി. ഞാനിപ്പോൾ നല്ല പുറത്താണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം നമ്മൾ സൈഡ് വെട്ടുമ്പോൾ കിട്ടുന്ന ഒരു പീസാണ് ഇത്. അതിൻ്റെ ഒരു രണ്ടെണ്ണം ഇതുപോലത്തെ രണ്ടെണ്ണം എടുക്കണം. ഇത് രണ്ട് പീസാണ്. ഇതുപോലെ രണ്ട് പീസ് എടുത്ത് ഇതാ ഇതുപോലെ രണ്ട് പീസാണിത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് എടുത്ത് ഇത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം ഇങ്ങനെ വെക്കുക. എളുപ്പത്തിൽ നമുക്ക് അടിച്ചെടുക്കാനുള്ളൊരു വഴിയാണ്. ഇതുപോലെ ഇങ്ങനെ വയ്ക്കുക. ഇതുപോലെ കണ്ടല്ലോ. ഞാൻ മറച്ചിട്ടിരിക്കുകയാണ്, കാണാൻ പറ്റാത്തത് കൊണ്ട് മാർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് മറച്ചിട്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ രണ്ട് പീസ് എടുത്ത് നമ്മൾ സൈഡ് വെട്ടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പീസ് തന്നെയാണ്. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കഴുത്തകലം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യണം ആദ്യം. എന്നിട്ട് കഴുത്തകലം ഒരു രണ്ടേ കാലിഞ്ച് കഴുത്തകലമാണ് എനിക്ക് വേണ്ടത്. അതുപോലെ മുകളിൽ രണ്ടേ കാലിഞ്ച് മാർക്ക് ചെയ്യുക. കഴുത്തിറക്കം ഒരു അഞ്ചര ഇഞ്ച് അഞ്ചര ഇഞ്ച് കഴുത്തിറക്കം മതി. എന്നിട്ട് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വച്ചടിക്കുന്ന പീസില്ലേ അതിലും കൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് എടുക്കണം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. ഇത് നാല് പീസും കൂടി ഒരുമിച്ച് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം ആദ്യം. ഇത് മാത്രം എടുത്തിട്ട് അതിൽ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സൈഡ് സൈഡ് അരികെല്ലാം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അകവശത്ത് ചെറുതായിട്ടൊന്ന് മടക്കി ഇതുപോലെ അങ്ങ് തയ്ച്ച് കൊടുക്കുക. ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ലേസ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക. ഇതുപോലെ ഇതിൻ്റെ സൈഡ് ആദ്യം ഒന്ന് മടക്കി അടിക്കുക. രണ്ടിൻ്റെയും സൈഡ് ഇതുപോലെ ഉരുട്ടി അടിച്ചെടുക്കുക.
അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് സൈഡ് അടിച്ചെടുത്ത ഈ പീസിനെടുത്ത് ഇതുപോലെ മുകളിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഭാഗത്ത് നമ്മൾ സിബ് വയ്ക്കുന്നത് കൊണ്ട് ഇത് ഈ പീസിന് ഓപ്പൺ ഉള്ളത് കൊണ്ട് വേറെ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരേ ഇതുപോലെ സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ടിട്ട് കൊടുക്കുക. അതുപോലെ അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ പുറത്തുകൂടി നമ്മൾ വച്ച അടിച്ച പീസിൻ്റെ പുറത്തുകൂടി ഒരു പതിച്ചടിയും കൂടി കൊടുക്കണം. ഇതുപോലെ ഒരു പതിച്ചടി കൊടുക്കുക. മറിച്ചിട്ടിട്ട് അകത്ത് അകത്ത് നമ്മൾ വച്ചടിച്ച പീസിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ പുറത്ത് നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ അടിക്കുമ്പോൾ. അടിച്ചെടുത്താൽ നല്ല ഭംഗിയിൽ നല്ല റൗണ്ട് neck നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ സെൻറ്റർ ഭാഗത്തിൽ നമുക്ക് സിബ് വയ്ക്കാം. സിബ് വയ്ക്കുന്ന വീഡിയോ വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് നൈറ്റിയിൽ neck അടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പല രീതികളുണ്ട് neck അടിക്കാനായിട്ട്, അതിലൊരു രീതിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.